ഒത്തിരി നന്ദി. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സഭയും അവരുടെ സിസ്റ്റേഴ്സിൻ്റെ എ എസ് എം ഇ സിസ്റ്റേഴ്സിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും നമ്മുടെ എം എൽ എമാരും എം പിമാരും സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
മാധ്യമങ്ങൾ,
മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഒത്തിരി ദിവസമായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു പരിപൂർണ്ണ വിജയമായിട്ട് ഈ ജാമ്യത്തെ ഞങ്ങൾ കാണുന്നു.
സർവോപരി നാട്ടുകാർ,
ഞങ്ങളുടെ നാട്ടുകാർ, പള്ളിയിലൊക്കെ രാത്രിക്ക് വരെ ഇരുന്ന് പ്രാർത്ഥിച്ചവർ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി.
ഫാദർ സേവ്യർ ഫാദർ സേവ്യർ പുത്തൻപുരയ്ക്കൽ,
ഞങ്ങളുടെ ഇടവകയിലാണേലും അച്ഛനും എൻ്റെ കൂടെ അവിടെ വന്നായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
Sajeev Joseph sir.
ഞങ്ങളുടെ M L A Sajeev Jose sir അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളും സന്തോഷത്തിലാണ്.
ഉം.
അമ്മച്ചിയും എല്ലാവർക്കും ഒത്തിരി. അമ്മച്ചിക്ക് സന്തോഷമായോ?
എല്ലാവർക്കും ഒത്തിരി നന്ദി.
സന്തോഷം, സന്തോഷമായി.
ഏ സന്തോഷമായോ?
ആ,
ആ ആ
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അമ്മ അറിഞ്ഞിരുന്നോ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ അമ്മ?
അറിഞ്ഞിരുന്നോ? അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു.
ഉം.
അവിടെ നേരിട്ട് പോയതായിരുന്നല്ലോ, എന്തായിരുന്നു അവിടുത്തെ ഒരു?
ഞാൻ പോയായിരുന്നു. ഞാൻ ഇന്നലെ വന്നതാണ്. എല്ലാവരും അവിടെയുണ്ട്. ഞാൻ ചേട്ടൻ അവിടെയുണ്ട്. എല്ലാവരും അവിടെ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിന്നുള്ള എം പിമാരും എല്ലാവരും എം എൽ എമാരും എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാ പാർട്ടിയുടെ ആൾക്കാരും എല്ലാവരും ഉണ്ട് അവിടെ. പിന്നെ ഒരു കോടതി വിധി ആയതുകൊണ്ട് ഇന്നാണ് കിട്ടിയത്. ഞങ്ങൾക്കും ഒത്തിരി സന്തോഷം. ഇനിയിപ്പോൾ ഇറങ്ങി ഇവിടെ വരുമായിരിക്കും. കാണുന്നതൊക്കെ നോക്കി ഞങ്ങളും ഇരിക്കുന്നു.
sister അവിടെ തുടരുമോ? എങ്ങനെയാ?
ഒന്നും ഇറങ്ങിയില്ലല്ലോ. അവരെന്നാണ് തീരുമാനിക്കുന്നതെന്നുള്ള അവിടെ സഭയും കൂടെ തീരുമാനിക്കുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ.
എന്തായാലും ആശങ്കയായിരുന്നു അല്ലേ ഒരു
ആശങ്കയായിരുന്നു. ആശങ്കയെല്ലാം ഇപ്പം ഞങ്ങൾക്കൊരു സമാധാനമുണ്ട്.
ഈ ഇത്തരം നിയമങ്ങളും ഇത്തരം കേസുകളും ഇത്തരം കാര്യങ്ങൾ ഈ എങ്ങനെയാണ് ഇതിനൊക്കെ കുടുംബം കാണുന്നത്?
ഇപ്പം ഇപ്പം ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. കേസ് ബാക്കി നമുക്ക് കേസിൻ്റെ വഴിക്ക് നോക്കാം. ഇപ്പം ജാമ്യം കിട്ടിയതിലുള്ള ആ ഒരു സന്തോഷമാണ് ഞങ്ങളിലുള്ളത്. മറ്റൊരു ഇതിനെപ്പറ്റി ഞങ്ങളിപ്പം ചിന്തിക്കുന്നില്ല. എല്ലാവരോടും നന്ദി.
രാഷ്ട്രീയ ഭേദമന്യേ.
ഏത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും നന്ദി.
അമ്മ ഇതറിഞ്ഞപ്പോൾ മുതൽ പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു.
ആ അമ്മച്ചി എപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ക്ഷീണമായിട്ട് കിടക്കലും
ഹലോ. ആ.
പിന്നെ അവിടെ ഒത്തിരി പേരുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ട് അവിടെ. എല്ലാവരും നമ്മുടെ എം പിമാരും ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്നും എല്ലാവരും സഭയുടെ തലത്തിൽ നിന്നും അച്ഛന്മാരുടെ തലത്തിൽ നിന്നും അവിടെ അവിടുത്തെ സഭയുടെ ആൾക്കാർ ഒത്തിരി പേരെല്ലാം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ ജാമ്യത്തിൻ്റെ പല ഘട്ടങ്ങളിലും അവിടുത്തെ പ്രോസിക്യൂഷൻ, പ്രത്യേകിച്ച് അവിടുത്തെ സ്റ്റേറ്റ് ഇതിങ്ങനെ എതിർത്തുകൊണ്ടിരുന്നേരം കുടുംബത്തിന് ഒരു ഒരു സ്ഥല ഒരു വശത്ത് ഇത് പരിഹ ഇത് വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും അവിടെ ഈ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ എന്തായിരുന്നു കുടുംബം ചിന്തിച്ചുകൊണ്ടിരുന്നത്?
അതിപ്പം വീണ്ടും ഉടനെ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇതുവരെ കാത്തിരുന്നത്. അത് ശരിയായി.
ഈ ദിവസവും ഈ ദിവസവും ബി ജെ പിയുടെ ഛത്തീസ്ഗഡിന്റെ ഒഫീഷ്യൽ പേജിൽ കന്യാസ്ത്രീകളെ പരിഹസിച്ചുകൊണ്ടുള്ളൊരു കാരിക്കേച്ചറൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്തത്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ ഒരു നീ
പിന്നീട് അത് പിൻവലിച്ചു. ഇത് ഇങ്ങനെ ഒരു പരിഹാസം ആ ഇവിടെ പരി ഇവിടുത്തെ ഒരു പാർട്ടി കൂടിയാണ് ബി ജെ പി, ഇവിടെയുമുള്ള പാർട്ടിയാണ്, ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ടെന്ന് അവർ പറയുന്നു, അവിടെ പരിഹസിക്കുന്നു. ഇങ്ങനെ ഒരു നിലപാടിനെ നിങ്ങൾ കുടുംബം എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോളെ ഞങ്ങൾ ഈ ഇതിനെ വിധിയെപ്പറ്റി ഞങ്ങൾ സന്തോഷത്തോടെയാണല്ലോ. ബി ജെ പിയുടെ ആൾക്കാരും അവിടെ ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി പേര് പരിശ്രമിക്കുന്നുണ്ട്. ഞാനവിടെ പോയതാണ്, കണ്ടതാണ്. എല്ലാവരും ഇവിടുന്നല്ല, അതാ ഇവിടുന്ന് ഒരൊറ്റക്കെട്ടായിട്ട് എല്ലാവരും ഉണ്ട്. അത് ഞാൻ പറഞ്ഞു, ഏത് പാർട്ടി ആയാലും എല്ലാവരും, ജനങ്ങളായാലും എല്ലാവരും. നമ്മുടെ ഇവിടെ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങളുൾപ്പെടെ.
ഛത്തീസ്ഗഡ് ബി ജെ പി നിങ്ങൾക്കൊപ്പമാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
എന്ന് ഞങ്ങളിപ്പോൾ അതിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ലല്ലോ. ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ട്. ഉള്ളവരോടെല്ലാം ഞങ്ങളാ നന്ദി. ഞങ്ങളവർ അവരുടെ കൂടെ ഞങ്ങൾ.
Subscribe to One India and never miss an update.